എടുത്താ പോരടി. ഓ, എന്നെ കാണാൻ കാണിക്കാൻ പറ്റത്തില്ലേ?
നല്ല രസമുണ്ട് ഇത്. അതിൻ്റെ തയ്യൽ അതുപോലെ എനിക്കൊന്ന് തയ്പ്പിച്ചാലോ നോക്കാം.
തയ്പ്പിക്കുക.
തുണിയെടുത്ത്
ആ അല്ല, അം മറ്റേടത്ത് കുറയ്ക്കുന്നതിനും ഭേദമല്ലേ?
ഇതും പറഞ്ഞു നോക്കണം. അപ്പം ഈ ഇവിടെ ശ്രദ്ധിക്കാൻ പറയണേ.
ഉണ്ടെങ്കിൽ പടച്ചാനെ.
ആ, അതെ, പടച്ചേനെ. അത്ര ചെറിയ വലയൊന്നുമല്ല. വലയുടെ അങ്ങോട്ട് പോവാം.
പേടിയാണേ, പേടിയാണേ. അതെ, ലൈറ്റ് വെട്ടമില്ലെങ്കിൽ ലൈറ്റ് ഇടാതെ അല്ല, അമ്മയ്ക്ക് അവിടെ ഫോണിൽ വെട്ടമില്ലേ?
ഓ,
ഉണ്ടെന്ന്.
ഓണി പട്ടമൊക്കെ ഉണ്ട്.
എന്നാൽ പിന്നെ അത് വെച്ചോണ്ട് പോകും. പിന്നെ അങ്ങനെ ഇരുട്ടത്താണോ അമ്മ പോകുന്നേ?
നോക്കട്ടെ,
ആ, നോക്കട്ടെ. അല്ല, അവിടെ നിന്ന് ഇരുട്ടത്തേ പോകാൻ പറ്റത്തില്ല. അങ്ങോട്ട് ഞാൻ ഫോണിൽ ഇതാ വെട്ടെടുത്ത് അടിക്കുക.
വെട്ടമൊക്കെ എനിക്കെടുക്കാനറിയാം.
അന്നെടുത്ത് ഓഫാ എടുത്ത് ഓഫാക്കണേ വെട്ടം എടുത്തിട്ട്. കണ്ണാടി എടുത്തോ?
പിന്നെ കണ്ണാടി എടുത്തു.
അമ്മ പുറകിൽ ടച്ച് ചെയ്ത് ഓ ഫിംഗർ കൊടുത്താൽ മതി. അല്ലാതെ എപ്പോഴും ഇത് അടയ്ക്കും, പാസ്വേഡ് അടിക്കേണ്ട ആവശ്യമില്ല.
നീ അത് കിട്ടുന്നില്ല കൊച്ചേ.
ആ, അത് ഞെക്കി പിടിച്ചോണ്ടിരുന്നാൽ കിട്ടത്തില്ല കേട്ടോ. എന്തേ വന്നില്ലേ? എന്തേ കാണി അവത്ത് ഞെക്കി പിടിച്ചോണ്ട് വേണ വലിക്കാതമ്മ.
അതല്ലേ എന്നെ എൻ്റെ ഇല്ലാത്ത.
വലിക്കുമ്പോൾ ആ ആ കണ്ടോ വരുന്ന കണ്ടോ? ആ ഒരു സ ആ അവിടെ ഞെക്കി പിടിച്ചോണ്ടിരുന്നാൽ വരികയില്ല. അവർ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് അവത്ത് വലിച്ച വരികയില്ല. ആ, അത് ഓഫ് ചെയ്യണം. താഴെ ചെല്ലുമ്പോഴേ റോഡിൽ ചെന്നിട്ട് ഓഫ് ചെയ്യണ്ട. ഞാൻ മുന്നേ ഓഫ് ചെയ്തിട്ട് പോയാൽ മതി.
ഞാൻ ഈ
അല്ലാതെ നോക്കിക്കൊണ്ട് റോഡിൽ കൂടെ പോയേക്കില്ലേ. ഓ, കണ്ണാശുപത്രി പോവാം. കോട്ടയം ജില്ലാ ആശുപത്രി പോവാം കണ്ണ് കാണിക്കാൻ.
നീ തന്നെ പോനെ.
ഞാൻ പോകാൻ ഞാൻ ചെന്നെ കൊണ്ടുപോയില്ല. ഞാൻ പോയ കൊച്ചിനെ ആര് വിടുകയല്ലേ? ആര് വിടും?
പിന്നെ കൊച്ചിനെന്നാ ഇവിടെ
പിന്നെ എക്സാം തുടങ്ങുമല്ലേ? എട്ടരയാകുമ്പോൾ നീ ചേട്ടാ വിടുവോ? എട്ടരയാകുമ്പോഴല്ലേ അവിടെ ചെല്ലണം. എട്ടരയാകുമ്പോൾ എട്ടാകുമ്പോഴെങ്കിലും ഇവിടെ നിന്ന് പോകണ്ടേ?
അതിന് വിടാനെന്നാ
ഏ
എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കിയാ പോകാലോ.
ബിരിയാണി എന്തിയേ?
ബിരിയാണിയോ? ഇതൊന്ന് ഇരുപത്തിനാല് മണിക്കൂറും ബിരിയാണിയാണോ?
എന്തിയേ?
ആ ഇന്നലെ കഴിച്ച് തിന്നില്ലേ?
തിന്നു.
കഴിച്ചില്ലേ ഇന്നലെ?
എന്താ നടക്കുന്നേ?
ബിരിയാണി മുള്ളാണിയൊന്നും ഇല്ല.
എന്താ നടക്കുന്നേ?
ഓ ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നാ ഉണ്ടാക്കാൻ?
ഞാൻ ഇന്നാ
ഏത്? ആ അതെന്നാ മീനോ?
മീൻ
മീൻ തൂക്കിട്ടേക്കണോ?
ഇതെന്നാണ്?
ആ എനിക്കറിയത്തില്ല.
ആ മുന്തിരിയാണ്.
അപ്പഴ് ചോദിച്ചേ. മുന്തിരിയാ. അത് അങ്ങോട്ട് കണ്ണ് തെളിഞ്ഞല്ലേ ഉള്ളൂ ഉണന്നിട്ട്.
എന്താ ഉണ്ടാക്കിയേ?
ഒന്നും ഉണ്ടാക്കുന്നില്ലെന്ന്. ചോറുണ്ട് നമുക്ക്.
ചോറ് ചോറ് എന്താ കറി?
എന്ന് തന്നെ ഉണ്ടാക്കാനാ?
എന്താ കറി?
കറിയും ഒന്നും തീരുമാനിച്ചില്ല. ഞാ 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 പോകുന്നുണ്ടോ മണ്ടയിലോട്ട്?
എവിടാ?
നക്ഷത്രത്തിനടുത്തോണ്ട്.
വരുന്നോ?
ഇല്ല, എപ്പോഴും കേൾക്കുന്നതുകൊണ്ട് ചോദിച്ചു ഇരുപത്തിനാല് മണിക്കൂറും.
വരുന്നോ?
ഓ ഞാനില്ല. ചേട്ടാ നോക്കൂ, ചേട്ടാക്ക് എവിടെയെങ്കിലും ഇച്ചിരി മനസ്സമാധാനം വേണ്ടേ? മക്കളെ, ഗൂഗിളമ്മച്ചി, ഡാഡി മമ്മി വീട്ടിലില്ല. ഓ കഷ്ടപ്പെട്ട കുഞ്ഞിപ്പ അതിനകത്ത് കയറുന്നേ.
വിശക്കുന്നു.
എനിക്ക് വിശക്കുന്നു. വേറെ വല്ലതും പറയണ്ടോ?
ഹാപ്പി കേക്ക് തരുവോ?
ദേ നിന്റെ ചേച്ചി പെണ്ണ് എക്സാം എഴുതാൻ പോവാണ്. ഓൾ the best പറഞ്ഞേ.
ഉണ്ട്.
ഓ ആ അനുഗ്രഹിച്ചതാണോ? എനിക്ക് മനസ്സിലായില്ല.
പാൽ കുടിക്കാൻ പറഞ്ഞേ.
ആ അതെ, ആ വാല് പഠിക്കാൻ പറഞ്ഞേക്കണം. ഹാൾ ടിക്കറ്റ്, പേന, പെൻസിൽ, വാച്ച്, കൊട
ഉം?
കൊട എടുത്തോ?
ആ, ആ. ആ മണ്ടേലുണ്ട്.
ആ ഓക്കെ. പിന്നെ തിരിച്ചു തരണ്ട, ഞാൻ എടുക്കാം. പിന്നെ എന്നായിരുന്നുള്ളേ? പിന്നെ ഒന്നും എടുക്കാനൊന്നും ഇല്ലല്ലോ അല്ലേ? മറ്റേ പറ്റ ചെരുപ്പ് എന്തേ നിന്റെ?
അതോ?
മറ്റേ ഷൂ എന്തിയാ അത് അവിടെ കിടക്കുന്നേ? മറ്റേ ഷൂ എടുത്തോണ്ട് വരട്ടെ. മറ്റേ ഷൂ അവിടെ ഇരിക്കുന്നോ?
അതും ചെളിയാ.
ഏത് പുതിയതോ?
ആ.
ഏ
ആ.
എടി അത് മോനെ അത് കീറിയത്, അതിപ്പോ വിട്ടുപോവും.
ഞാൻ എന്നാ ചെയ്യാനാ?
എൻ്റെ പൊന്നെ നാലോ അഞ്ചോ ഇതുള്ളതാ. എടി ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഷൂ ചെളിയാന്ന് പറഞ്ഞ നിന്നെ ഉണ്ടല്ലോ, അതിനെ പോട്ടെ.
അതിന്റെ അകത്ത്
ഓ അകത്ത് ചെളി ആര് കാണാനാ? ഒരു ചെറിയ ചെളി ചിന്ന.
എന്നെ എനിക്ക്
അയ്യോ
എന്താ നടക്കുന്ന?
നിക്ക് ആദ്യം എൻ്റെ കൊച്ചിനെ വിടത്തെ. നല്ല ഒന്നാം തരം ചെരുപ്പ്. അപ്പൊ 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 കൊച്ചു പോവാ.
അനുഗ്രഹിച്ചു വിടണേ.
അനുഗ്രഹിച്ച് എൻ്റെ കൊച്ചിനെ ഞാൻ എന്നും അനുഗ്രഹിക്കുന്നുണ്ടല്ലോ അല്ലേ മുത്തേ?
കാറ് കിട്ടട്ടെ അനുഗ്രഹിക്കും.
കാറോ? അറിയാവുന്നത് എഴുതി വെക്കുക, ഒരു ടെൻഷനും വേണ്ട. ഓക്കെ, അല്ലാണ്ട് പറ്റുന്നത് ചെയ്യാൽ മതി. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കാൻ പറ്റുമോ?
പാവെടുക്കണോ?
പാലെടുക്കും മുത്തേ, എടുത്തു.
അമ്മ എടുക്ക്,
പിന്നെ പിന്നെ ആരെടുക്കാനാ?
അമ്മ എടു.
ഞാൻ എൻ്റെ കയ്യിൽ ചിലപ്പം ഇതൊക്കെ അരിയൊക്കെ കാണും മോനെ, നടന്നായിരിക്കും വരുന്നത്. അത്ര അരിക്ക് എന്തായാലും. അപ്പം
ഞാനും നടന്നായിരുന്നേ.
അതിന് പാലെടുക്കണമെന്ന് ചോദിച്ചേ. അതിക്കേ എന്നാ എന്നാ ഞാൻ ഇങ്ങനെ പോന്നേക്ക് ഞാൻ. അയ്യോ ആ ആർക്കറിയാം, നമ്മളിടാറില്ലല്ലോ അവിടെ ഒന്നും. ടെൻഷൻ ഉണ്ടോന്ന് തോന്നുന്നു. ഓ എന്ത് നമ്മളെ കൊണ്ടാവുന്ന നമ്മളെ ചെയ്യുക. കൊച്ചിനെ ഞാൻ മാത്രം അനുഗ്രഹിച്ചാൽ പോരല്ലോ. ഇത് പോയോ അനുഗ്രഹിക്കുന്ന ആള്?
ഞാൻ എല്ലായിടത്തും ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ അവിടെ ചെന്നാൽ
അയ്യോ എല്ലായിടത്തും ഉണ്ട് എന്ന് ഉദ്ദേശിച്ചത് ഈ തൂണിലും തുരുമ്പിലും അതാണോ ഉദ്ദേശിച്ചേ? ഓ ആ മറ്റേ പുള്ളിയല്ലേ? അയ്യാ എന്നാപ്പേ
കാപ്പ ആണെങ്കിൽ
ഞാനിത് കഴുകിയതാ.
കഴിയുന്നോ?
പിന്നെ പിന്നെ പച്ചക്കറി മേടിക്കണമെന്ന് പറഞ്ഞില്ല. തയ്ച്ചു വെച്ചേക്കുന്ന കോലം കണ്ടോ ഡ്രസ്സൊക്കെ. അര കിലോ പഞ്ചസാര മാത്രം മേടിച്ചാൽ മതിയല്ലോ.
ആ എവിടെ കുപ്പിയോ?
ആ.
അയ്യോ, മുട്ട ഉണ്ടോ?
ഞാൻ എടുത്തിട്ടുണ്ടല്ലോ എനിക്ക്. എന്നാ വല്ലതും പറയാനുണ്ടോ? എക്സാം കളിയാക്കല്ല. ആ എക്സാം എങ്ങനെ ഉണ്ട് അത് പറഞ്ഞാൽ മതി.
എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നോ? എല്ലാ ക്വസ്റ്റ്യൻ ചെയ്തോ?
എക്സ്ട്രയും ചെയ്തു.
ഏ
ആ
എക്സ്ട്രാ ക്വസ്റ്റ്യൻ ചെയ്തോ? അനന്യ, ഞാൻ അമ്പലത്തിൽ പോയായിരുന്നേ.
ആ
അനന്യയുടെ അമ്മയുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അനന്യയുടെ അമ്മ അതിനേക്കാളും ആത്മാർത്ഥമായിട്ടിരുന്നു. ദൈവമേ, പുള്ളിക്കാരി പ്രാർത്ഥിച്ചിട്ട് എന്നെ നോക്കുമ്പോൾ തിരിച്ച് നോക്കുമ്പോൾ ഞാൻ.
എല്ലാരും അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവൾ അപ്പുറത്തന്നാ.
അവൾ ഇന്നലെ പോയേ.
ആ
അവളും അടുത്തുള്ള പിള്ളേർ, പ്ലസ് ടു പഠിക്കുന്ന പിള്ളേരുണ്ടായിരുന്നു, അവരും ഇന്നലെ പോയി. പിന്നെ ഞാൻ കുഴപ്പമില്ലായിരുന്നല്ലോ അല്ലേ? എത്ര മണി വരെ ഉണ്ട്? അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് ക്ലാസ്സിൽ നിന്ന് വിടുക?
പതിനൊന്നേകാലാ കൊടുത്തേക്കുന്നത്. പക്ഷെ അതൊക്കെ കഴിഞ്ഞാ വിട്ടെ.
മേഡം
ഏ മണം എന്നാ മണം എന്നാ
വീട്.
മഴയോ? ഇന്ന് രാവിലെ തൊട്ട് മൂടലായിരുന്നു. വൈകുന്നേരം മഴ പെയ്യുമെന്ന് വിചാരിച്ച്, പക്ഷെ മഴ മഴ പെയ്യുന്ന സമയമായപ്പോഴത്തേനും ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേനും മൊത്തം തെളിഞ്ഞ് ഒരു കുഴപ്പമില്ലാത്ത അന്തരീക്ഷം. അതുവരെ മൂടലായിരുന്നു. അതുകൊണ്ട് ഇന്നും മഴ പെയ്തില്ല.
വൈകിലൊക്കെ നല്ല മഴയായിരുന്നു.
ആ ശ്യാമളമ്മ ചേച്ചാച്ചൻ്റെ അടുത്തോട്ട് പോയി അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന്.
ചേച്ചാച്ചൻ്റെ ഒക്കെ
അവിടെ അവിടെ അത്യാവശ്യം മഴ പെയ്ത്.
അവിടെ നല്ല മഴയല്ല, ഒരുമാതിരി.
ഇവിടെ ഒരു മഴ ചാറി പോലുമില്ല.
മുണ്ടക്കയങ്കാരെ ഇപ്പൊ ശപിച്ചു വിട്ടേക്കാ തോന്നുന്നു.